കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്‌കൂളിൽ നിറകതിർ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മക്കൾക്കായി അമ്മമാർ എന്ന പരിപാടി സംഘടിപ്പിച്ചു. ഓണാട്ടുകര ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടർ അനുമോൾ ക്ലാസ് നയിച്ചു.
കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻസ് ഹൈസ്‌കൂളിൽ നിറകതിർ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മക്കൾക്കായി അമ്മമാർ എന്ന പരിപാടി സംഘടിപ്പിച്ചു. കൗമാരപ്രായക്കാരായ കുട്ടികളിലുണ്ടാകുന്ന മാനസിക ശാരീരിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പരിഹാരം കണ്ടെത്തുന്നതിനുമാണ് രക്ഷകർത്താക്കൾക്കായി ഇത്തരത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഓണാട്ടുകര ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടർ അനുമോൾ ക്ലാസ് നയിച്ചു.
പക്ഷെ പുള്ളിക്കാരി പറഞ്ഞു, ഇത് എനിക്കില്ലാത്തൊരു സാധനമല്ലേ, എനിക്കില്ലാത്തൊരു സാധനം ഇവിടെ ഇരിക്കുന്നു, സോ ഞാൻ എടുത്തു. അതൊരു കുറ്റമായിട്ട് പറയാം. അതുപോലെ നമ്മളപ്പോൾ അത് ശ്രദ്ധിച്ചു. 6 വയസ്സിൽ തന്നെ അവർക്ക് ശ്രദ്ധിച്ചത് കൊണ്ട് അതിനെ ഒരുപാട് മാറ്റാൻ പറ്റി. ആ സ്കൂളിൽ നിന്ന് അവർ പറഞ്ഞു വിട്ടു. അതൊന്ന് ആലോചിച്ച് നോക്കണം. ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ മക്കളെ വലിയൊരു സ്കൂളിൽ പഠിപ്പിച്ചിട്ട് അവർക്ക് അവിടെ നിന്ന് ഭയങ്കര മോശം അനുഭവം ഉണ്ടായിട്ട് ആ സ്കൂളിൽ നിന്ന് അതിനെ മാറ്റേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. എന്നിട്ട് ഇപ്പോൾ അതിനെ വേറൊരു സ്കൂളിലേക്ക് ആക്കി. ഇപ്പോൾ ആൾ ഓക്കെയാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് റിവ്യൂ തരാറുണ്ട്. കുഴപ്പമില്ല, കുഞ്ഞ് കുറച്ചും കൂടെ ബെറ്റർ ആയി വരുന്നുണ്ട് എന്നുള്ള രീതിയിലേക്ക് വരുന്നു. ഇത് ഒരു കണ്ടക്ട് ഡിസോർഡറാണ്. സ്വഭാവ ദൂഷ്യം തന്നെയാണ് ശരിക്കും. നമ്മൾ അറിയുന്നില്ല നമ്മുടെ കുട്ടികളുടെ ബാഗിൽ എന്തൊക്കെയാണ് ഉള്ളത്, എന്തൊക്കെ സാധനങ്ങൾ അവർ കൊണ്ടുപോകുന്നു, എന്തൊക്കെ കൊണ്ടുവരുന്നു എന്നുള്ളത്. അത് നിങ്ങൾ ഉറപ്പായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മെൻസ്ട്രൽ ഹൈജീൻ നിങ്ങളുടെ മക്കളെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. പീരീഡ്സ് ആവുന്ന സമയങ്ങളിൽ അവർ കൃത്യസമയങ്ങളിൽ പാഡ് മാറുന്നുണ്ടോ നിങ്ങൾ ചോദിക്കണം.
സീഡ് ക്ലബ് കോർഡിനേറ്റർ അൻവർ എച്ച് സ്വാഗതം പറഞ്ഞു. MPTA president Arshida Sabil ആശംസാ പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി ജി അരുൺ നന്ദി പറഞ്ഞു. CD NET News, Mavelikkara.